തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന വികസിത അനന്തപുരി സന്ദേശ പദയാത്രയ്ക്ക് വൻ സ്വീകരണം. വട്ടിയൂർക്കാവ്, പട്ടം, കഴക്കൂട്ടം, കോവളം തുടങ്ങിയ മേഖലകളിൽ സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ ഇന്ന് പദയാത്ര നടക്കും. വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും എസ് ശാലിനിയാണ് നൽകുന്നത്. ശാലിനി, ഈ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണല്ലോ രാജീവ് ചന്ദ്രശേഖർ തന്നെ തെരുവുകളിലൂടെ ഇപ്പോൾ ആളുകളെ നേരിട്ട് കണ്ടുകൊണ്ട് ഈ പദയാത്ര നടത്തുന്നത്. പ്രത്യേകിച്ച് ഈ പദയാത്ര കടന്നു പോകുന്നതെല്ലാം ബി ജെ പിയുടെ എ പ്ലസ് കാറ്റഗറിയിൽ പെടുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ കൂടിയാണ്. അതിനാൽ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് നിയമസഭയിലേക്കുള്ള ചവിട്ട് പലകയായി കണ്ടുകൊണ്ടുള്ള പ്രചരണത്തിനാണല്ലോ രാജീവ് ചന്ദ്രശേഖറും കൂട്ടരും തുടക്കം കുറിച്ചിരിക്കുന്നത്. ശാലിനി.
Gautam, good morning. Gautam സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് നോട്ടിഫിക്കേഷൻ വരാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം വരാൻ മണിക്കൂറുകൾ, ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് അനന്തപുരിയിൽ പൂർണ്ണമായും ബി ജെ പി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഒരു സൂചന കൂടിയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ തുടരുന്ന പദയാത്ര എന്നുള്ളത്. വികസിത അനന്തപുരി എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പദയാത്ര സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാറാത്തത് ഇനി മാറും എന്നുള്ളതാണ് ബി ജെ പിയുടെ ആപ്തവാക്യം, മുദ്രാവാക്യം. ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് തലസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നടന്നിട്ടുള്ള കെടുകാര്യസ്ഥത, ഭരണമുരടിപ്പ്, ഒപ്പം തന്നെ ഭരണസ്തംഭനം അടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് പരമാവധി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ ഒരു അനന്തപുരി വികസിത പദയാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ മണ്ഡലങ്ങൾ, പ്രത്യേകിച്ച് ഗൗതം ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ആദ്യഘട്ടങ്ങളിൽ ഈ ഒരു പദയാത്ര സംഘടിപ്പിക്കുന്നത്. വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം അടക്കമുള്ള മേഖലകളിൽ പദയാത്രകൾ ഇന്നും നാളെയുമായിട്ടൊക്കെ നടക്കും. ഇന്നലെ തിരുവനന്തപുരം പൂജപ്പുര മുതൽ കാലടി വരെയുള്ള പദയാത്രയിൽ ഏകദേശം അഞ്ച് കിലോമീറ്ററിലധികം വരുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള പദയാത്രയിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ തന്നെ നേരിട്ടെത്തി അതിന്റെ ഔദ്യോഗികമായി പദയാത്ര നടത്തുകയും ചെയ്തു. അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടത്തിയത് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, മുൻ മിസോറാം ഗവർണർ കൂടിയായ കുമ്മനം രാജശേഖരനാണ്. ഒരു ഭരണമുരടിപ്പ്, ഒപ്പം തന്നെ എല്ലാ മേഖലയിലും സമസ്തമായിട്ടുള്ള അഴിമതി, അത് തിരുവനന്തപുരം നഗരസഭയിൽ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ അത് തുടച്ചു നീക്കാൻ ബി ജെ പി രംഗത്തെത്തുന്നു എന്നുള്ളതിന്റെ സൂചന കൂടിയാണ് ഈ ഒരു പദയാത്രയുടെ ലക്ഷ്യം വെക്കുന്നത്. പരമാവധി വോട്ടുകൾ ശേഖരിക്കുക, ഒപ്പം തന്നെ കഴിഞ്ഞ അഞ്ച് വർഷം എന്താണ് തിരുവനന്തപുരം നഗരസഭയിൽ നടന്നത് എന്ന് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതുകൂടി ഈ ഒരു പദയാത്രയോടുകൂടി ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് പ്രകാരം കഴക്കൂട്ടത്ത് നടക്കുന്ന യാത്രയ്ക്ക് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ നേതൃത്വം നൽകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് കോവളത്തെ പദയാത്രയെ നയിക്കുകയും ചെയ്യും. സംസ്ഥാന ഉപാധ്യക്ഷ ശ്രീലേഖ ഇന്ന് വട്ടിയൂർക്കാവിൽ പദയാത്രയുടെ ഭാഗമാകുന്നുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് പട്ടത്ത് ഈ ഒരു പദയാത്രയുടെ ഭാഗമാകും. കൂടാതെ തന്നെ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ തിരുവനന്തപുരം സിറ്റി മണ്ഡലത്തിലും, ഒപ്പം തന്നെ മുക്കമ്പാലമൂട് ബിജു സൗത്ത് മേഖല കേന്ദ്രീകരിച്ചുമുള്ള ഈ ഒരു പദയാത്രയുടെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ സാധാരണ വോട്ടർമാരെ കണ്ട് അവരുടെ അരികിലേക്ക് കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ നടന്നിട്ടുള്ള യാഥാസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങൾ സൂചി
Yes okay Shalini, B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന പദയാത്ര ഇന്നും തുടരുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചിരിക്കുന്ന പദയാത്ര ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലൂടെയും എല്ലാം കടന്നുപോയിക്കൊണ്ട് വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് പദയാത്ര മുന്നോട്ട് നീങ്ങുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഈ പദയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നു എന്നാണ് ശാലിനി റിപ്പോർട്ട് ചെയ്യുന്നത്.